mazha thorum munpe പുത്തൻ സ്റ്റോറിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി കൊല്ലപ്പള്ളിക്കാർ ഒറ്റയെണ്ണം അലീനയുടെ പേരും പറഞ്ഞ് ഇങ്ങോട്ട് കയറിപ്പോകല്ലേ എന്നും പറഞ്ഞ് ബാലേന്ദ്രൻ അങ്ങ് പോവുകയാണ്. എല്ലാവരും ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ് ബാലേന്ദ്രന്റെ സംസാരം കേട്ട്. അപ്പോൾ വൈജയന്തി പറയുകയാണ്, ഇത്രയും ആണുങ്ങളിവിടെ വന്നിട്ട് ഒന്നും നടന്നില്ലെന്ന് പറഞ്ഞാൽ എന്ത് കഷ്ടമാണ്, ഞങ്ങളെന്ത് ചെയ്യാനാ എന്ന് രാജീവ് പറയാണ്. രാജീവേട്ടനല്ലേ പറഞ്ഞത് അവളെ ഇതിലേക്കൂടെ വലിച്ചഴച്ച് പുറത്ത് കളയുന്നു, എന്നിട്ടൊന്നും കണ്ടില്ലല്ലോ, പറച്ചിൽ മാത്രമേ ഉള്ളൂ. അങ്ങനെ രാജീവ് പറയുകയാണ്, അങ്ങനെ ചെയ്യാൻ വയ്യാത്തതുകൊണ്ടോ പേടിച്ചോ ഒട്ടല്ല, പക്ഷേ അവളെ ഞാൻ ഇവിടുന്ന് പിടിച്ചിറക്കിക്കഴിഞ്ഞാലേ അവൾക്ക് കേസ് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇത് ബാലേന്ദ്രന്റെ വീടാണ്, ഇവിടെ വീട് കയറി ആക്രമിച്ചെന്നും പറഞ്ഞ് കേസ് കൊടുത്ത് ഞാൻ അകത്താവും, പിന്നെ റിമാൻഡ് കഴിയേണ്ടി വരും, എനിക്ക് തിരിച്ചു പോകാൻ പറ്റത്തില്ല എന്ന് രാജീവ് പറയാണ്. അപ്പം ശിവേട്ടനും പറയുന്നത് തന്നെ, അത് തന്നെ, ഇവിടെ നിന്ന് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ചെയ്തു കഴിഞ്ഞാൽ ഇത് രാജീവിന്റെ വീടാണ്, നീ വിഷമിക്കാതെ, നീ ചുമ്മാ ഒന്ന് പിടയ്ക്കാതെ എന്ന് പറയാണ്. അപ്പോൾ വൈജിക്കാണെങ്കിൽ സങ്കടം സഹിക്കാൻ വയ്യ. നമുക്കൊരു കാര്യം ചെയ്യാം, നിയമപരമായി മുന്നോട്ട് പോവാമെന്ന് ശിവേട്ടൻ പറയുന്നു. അതെങ്ങനെയെന്ന് രാജീവ് ചോദിക്കുകയാണ്. നമുക്ക് വൈജിയെ കൊണ്ട് കേസ് കൊടുപ്പിക്കാം. സമാധാനപരമായി നടന്നു പോയിക്കൊണ്ടിരുന്ന ഒരു കുടുംബജീവിതത്തിലേക്ക് ലൈംഗിക തൊഴിലാളിയായ ഒരു പെൺകുട്ടി വന്നെന്നും വീട്ടിൽ അനാശാസ്യം നടത്താൻ വേണ്ടി ബാലചന്ദ്രൻ കൂടെ നിർത്തുന്നെന്നും പറഞ്ഞ് കേസ് കൊടുക്കാം. മാത്രമല്ല പിള്ളേർക്ക്, എന്റെ കുട്ടികൾക്ക് അത് ദോഷകരമാണെന്നും പറഞ്ഞ് വൈജയ്ക്ക് കേസ് കൊടുക്കാം, അതും കൂടെ കൂട്ടിച്ചേർത്ത് കേസ് കൊടുക്കാമെന്ന് ശിവേട്ടൻ പറയുകയാണ്. അപ്പം കൊല്ലപ്പള്ളി മറ്റേ രാവുണ്ണി മാമന്റെ മക്കൾ പറയാണ്, അത് നല്ലൊരു ഐഡിയയാണ്, അത് നന്നായിട്ട് ഏക്കും എന്ന് പറയുകയാണ്. കമല ചോദിക്കുകയാണ്, അതിന് തെളിവൊന്നുമില്ലല്ലോ, അവക്കെതിരെ കൃഷ്ണമോള് സാക്ഷി പറയുമോ അതോ സാക്ഷി പറയുമോ? ആരെങ്കിലും സാക്ഷി പറയണ്ടായോ? ബാലേന്ദ്രൻ പറയുമോ? ഇല്ല. അപ്പം സാക്ഷികളൊക്കെ വേണം എന്ന് കമല പറയാണ്. അപ്പോഴാണ് കൃഷ്ണമോൾ സ്കൂളിൽ നിന്ന് ഇങ്ങനെ വരുന്നത്. വരുമ്പം പുറത്തൊക്കെ കാറ് കിടക്കുകയാണ്. മോളിങ്ങനെ ഞെട്ടിയാണ് നിൽക്കുന്നത്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താ എല്ലാവരും ഇവിടെ നിൽക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. ഏയ് ഒന്നുമില്ല, അത് ബാലേന്ദ്രനോട് സംസാരിച്ചപ്പം ഞങ്ങളിവിടെ നിന്നെന്നേ ഉള്ളൂ എന്ന് കൂട്ടത്തിൽ വന്ന ഒരാൾ പറയുകയാണ്. മോളെന്താ ഇവിടെ ഇല്ലാത്തതെന്ന് ഞങ്ങൾ ആലോചിച്ചതാണ്, മോൾ സ്കൂളിൽ പോയിരുന്നോന്ന് രാജീവ് ചോദിക്കുകയാണ്. ആ, ഞാൻ സ്കൂളിൽ പോയിരുന്നങ്കിളെ എന്ന് പറയുകയാണ്. രാവുണ്ണിമാമയുടെ ഒരു മോൻ ചോദിക്കുകയാണ്, ഞങ്ങൾക്ക് ആ പെൺകുട്ടിയെ ഒന്ന് കാണാൻ പറ്റുമോ അലീനെ? അതെങ്ങനെയാണ് കാണാൻ പറ്റുന്നത്? അമ്മക്കോഴി ചിറകിന്റെ അടി ഒളിപ്പിച്ച് വെക്കുന്ന പോലെ അവൾ മുകളിലല്ലേ എന്ന് പറയാണ്. അതൊക്കെ ഇവിടെ നടക്കുന്നത്, ആർക്കെങ്കിലും ചോദിക്കാൻ പറ്റുമോ? അല്ല, അവളെ ഒന്നും കാണാൻ പറ്റായിരുന്നെങ്കിൽ എന്ന് അവർ പറയുകയാണ്. അപ്പം കൃഷ്ണമോളടുത്ത് അല്ലും വൈജ എന്നിട്ട് പറയാം, മോളെ മോള് ചെന്ന് അലീനയെ വിളിച്ച് താഴോട്ടിറങ്ങി വരാൻ പറ, മോള് ചെന്ന് പറ. ഞാനോ? ആ, മോള് ചെന്ന് പറ. അതെന്തിനാ അമ്മേ, ഇവർക്കൊക്കെ ഒന്ന് കാണണ്ടായോ?
എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് കൃഷ്ണമോള് ബാഗ് കൂടെ വെച്ച് മുകളിലേക്ക് പോവുകയാണ്. ഈ സമയത്ത് ശിവേട്ടൻ വന്ന് വൈജടുത്ത് പറയാണ്, നീ വിഷമിക്കണ്ട, നീ ഒന്നും കൊണ്ടും വിഷമിക്കണ്ട. ഞങ്ങൾ തിരിച്ചു പോകുന്നതിന് മുമ്പ് ഇതിനൊരു പരിഹാരം കാണും. നമ്മളിതിന് നിയമപരമായി മുന്നോട്ട് തന്നെ പോകും. മുമ്പേ പറഞ്ഞതുപോലെ നിയമപരമായി തന്നെ അവളെ ഇവിടുന്ന് ഞങ്ങൾ അടിച്ചിറക്കും. എന്നിട്ടേ ഞങ്ങൾ തിരിച്ചു പോകത്തുള്ളൂ വൈജയ്ക്ക് അടുത്ത് പറയുകയാണ് ശിവേട്ടനും രാജിയും. അപ്പോൾ വൈജയ്ക്കൊരു ആശ്വാസമൊക്കെ ആവുന്നുണ്ട്. എന്തായാലും അവളെ തിരിച്ച് അടിച്ചിറക്കുമെന്ന് അവർ പറഞ്ഞല്ലോ. അങ്ങനെ കൃഷ്ണമോള് മോളിൽ ചെന്ന് പറയാണ്, അച്ഛാ. എന്താ മോളെ? അല്ല, താഴെ കുറേ പേര് വന്നിട്ടുണ്ട്. ആ വന്നിട്ടുണ്ട്, അവരെ വിചാരണയൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുക. ആഹാ, അച്ഛനുമായിട്ട് വലിയ സംസാരമൊക്കെ ഉണ്ടായോ? ഏയ് ഒന്നുമില്ല, കുഴപ്പമൊന്നുമില്ലായിരുന്നു. അച്ഛനോട് സംസാരിച്ച് അച്ഛൻ അതിനുള്ള മറുപടി കൊടുത്തു. അതോടെ അവരുടെയൊക്കെ പ്രശ്നം തീർന്നു. അതേ, എന്നെ ഇപ്പം പറഞ്ഞു വിട്ടേക്കുന്നത് അലീന ചേച്ചിയെ വിളിച്ചോണ്ട് ചെല്ലാനാണ്. അതെന്തിനാ മോളെ അലീന ചേച്ചിയെ വിളിച്ചോണ്ട് ചെല്ലണമെന്ന് പറഞ്ഞത്? അതെന്തോന്ന് അറിഞ്ഞൂടാ, വന്നവർക്കൊക്കെ ചേച്ചി ഒന്ന് കാണണമെന്ന്, അതുകൊണ്ട് ചേച്ചി താഴോട്ട് ചെല്ലാൻ പറയാനാണ് ഞാൻ വന്നതെന്ന് പറയുകയാണ്. അലീന ഒന്നും മിണ്ടുന്നില്ല. അലീന ഇങ്ങനെ ബാലേന്ദ്രനെ നോക്കുന്നുണ്ട്, പേടിച്ചാ നോക്കുന്നത് തന്നെ. അപ്പം ബാലേന്ദ്രൻ അലീനടുത്ത് പറയാണ്, മോള് പോവുകയൊന്നും വേണ്ട, അവരെ മോളെ ഒന്ന് വരട്ടാനും ചോദ്യം ചെയ്യാനും താഴോട്ടേക്ക് വിളിക്കുന്നത്, അതിന്റെ ആവശ്യമില്ല, മോള് പോകേണ്ട കാര്യമില്ല. മോളെ കൃഷ്ണമോളെ, മോള് ചെന്ന് പറ അലീനയ്ക്ക് വരാൻ പറ്റത്തില്ല, അച്ഛൻ പറഞ്ഞ് ഇപ്പം അങ്ങോട്ട് വരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ കാര്യം മോള് ചെന്ന് പറയാൻ പറയാണ്. അപ്പോഴത്തേക്ക് കൃഷ്ണമോൾ അത് ഞാൻ പറയാം അച്ഛാ എന്ന് പറഞ്ഞ് കൃഷ്ണമോൾ അങ്ങ് പോവുകയാണ്. അപ്പോൾ കൃഷ്ണ താഴേക്ക് ഇറങ്ങി വരുന്നത് നോക്കി നിൽക്കുകയാണ് എല്ലാവരും. കൃഷ്ണനെ കണ്ട ഉടനെ വൈ ചോദിക്കുകയാണ്, അവളെന്തിയേ, അവൾ ഇറങ്ങി വരത്തില്ലയോ? ഇല്ല എന്ന് കൃഷ്ണമോൾ പറയാണ്. ആഹാ, അവൾ അങ്ങനെ പറഞ്ഞോ എന്ന് വൈ ചോദിക്കുകയാണ്. അല്ല, അലീന ചേച്ചിയല്ല അങ്ങനെ പറഞ്ഞത്, അച്ഛനാ പറഞ്ഞത് അലീന ചേച്ചിയെ താഴോട്ട് ഇറക്കി വിടാൻ പറ്റത്തില്ലെന്ന്. ആ കണ്ടല്ലോ, ഇതാണ് ഇവിടുത്തെ കാര്യം എന്ന് വൈജ പറയാണ്. അവളുടെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത് ബാലേന്ദ്രനാണ്. അവൾ എങ്ങോട്ട് പോകണം എവിടെ നിൽക്കണമെന്നൊക്കെ തീരുമാനിക്കുന്നത് ബാലേന്ദ്രനാണ്. ഇടയ്ക്കിടയ്ക്ക് ഈ ബെല്ലിങ്ങനെ അടിച്ചുകൊണ്ടേയിരിക്കണം, ഇടയ്ക്കിടയ്ക്ക് അവളെ കണ്ടുകൊണ്ടേയിരിക്കണം. ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നതെന്നും പറഞ്ഞ് വൈജ സങ്കടം പറയാണ് എല്ലാവരുടെ. ശിവേട്ടൻ വന്നിട്ട് പറയാണ്, ഞങ്ങൾ പറഞ്ഞില്ലേ നീ വിഷമിക്കണ്ട, അവളെ ഞങ്ങൾ ഇവിടുന്ന് പുറത്താക്കിയിട്ടുള്ളൂ ബാക്കി കാര്യം എന്ന് പറയുകയാണ്. അപ്പം രാവണി അമ്മയുടെ മക്കൾ പറയാണ്, ഒരാൾ പറയാണ്, ഇതങ്ങനെ നമുക്ക് വിട്ടുകൊടുക്കാൻ പറ്റത്തില്ല, ഇതിനൊരു പരിഹാരം എന്തായാലും കണ്ടേ പറ്റൂ എന്ന് അവരും പറയുന്നുണ്ട്. അങ്ങനെ അവരെല്ലാവരും കൂടെ തീരുമാനിക്കുകയാണ് അലീനെ ഇനി പുറത്താക്കാൻ, കള്ളക്കേസ് കൊടുത്ത് അലീനെ പുറത്താക്കാനുള്ള ഒരു തീരുമാനത്തിൽ എത്തിച്ചേരുകയാണ്. എങ്ങനെയെങ്കിലും അലീനെ പുറത്താക്കണം, ഇനി നിയമപരമായി മുന്നോട്ട് പോയി വേണം അലീനെ പുറത്താക്കാൻ എന്നവർ തീരുമാനിക്കുകയാണ്. അങ്ങനെ അവരെല്ലാവരും അങ്ങ് പോവുകയാണ്. പിന്നെ ഈ കാര്യങ്ങളെല്ലാം അലീന രേവതിക്കുട്ടിയെ വിളിച്ച് പറയുന്നുണ്ട്. അപ്പം അച്ഛാന്ന് വിളിക്കാൻ പറഞ്ഞ കാര്യവും ബാലേന്ദ്രൻ ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞ കാര്യമൊക്കെ പറയുന്നുണ്ട്. അപ്പം രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് അറിഞ്ഞേ എന്ന് ചോദിക്കുന്നു. അത് നമ്മൾ തമ്മിൽ ഫോണിൽ സംസാരിച്ച കാര്യം എങ്ങനെയോ ബാലേന്ദ്രൻ സാറിന് കിട്ടി, അങ്ങനെയാണ് അറിഞ്ഞത് മോളെ എന്നൊക്കെ പറയാണ്.
എന്നിട്ട് സാറിന്റെ പ്രതികരണം എങ്ങനെയുണ്ട്? കുഴപ്പമില്ല, ഞാൻ പ്രതീക്ഷിച്ച പോലല്ലായിരുന്നു. സാറെന്നെ ഒരു മോളെ പോലാണ് കാണുന്നത്. എന്നെ ദത്തുപുത്രിയായിട്ട് ഏറ്റെടുത്തിരിക്കുകയാണ്. അച്ഛാന്ന് വിളിക്കാനും പറഞ്ഞിട്ടുണ്ട്. ഒരച്ഛന്റെ സ്നേഹം എനിക്ക് ആ മനുഷ്യനിൽ നിന്ന് കിട്ടുന്നുണ്ട് എന്ന് അലീന പറയുകയാണ്. ഒരിക്കലും കിട്ടത്തില്ലെന്ന് പ്രതീക്ഷിച്ച ഒരു സ്നേഹമാണ് എനിക്ക് കിട്ടുന്നതെന്നും പറഞ്ഞ് അലീന ഭയങ്കര സന്തോഷമായിട്ട് പറയുന്നുണ്ട്. കൊല്ലപ്പള്ളിയിൽ നിന്ന് എല്ലാവരും വന്നിട്ടും അച്ഛൻ എന്നെ ചേർത്ത് നിർത്തി, അവരെല്ലാം പറഞ്ഞു വിട്ട് എന്നെ ഒരിക്കലും അച്ഛൻ കൈവിടത്തില്ലെന്നാണ് പറയുന്നത് എന്ന കാര്യം അലീന രേവതിക്കുട്ടിയുടെ അടുത്ത് പറയണം. രേവതിക്കുട്ടി പറയണം, ഹാ നിങ്ങളുടെ മാഡം ഉണ്ടല്ലോ, അലീന ചേച്ചിയുടെ മാഡം, ആ പെണ്ണുമ്പോൾ ഇത് വല്ലതും അറിയുന്നുണ്ടോ? സ്വന്തം മോളോന്നറിയാതെ ഈ കാണിക്കുന്ന ദുഷ്ടത്തരമൊക്കെ എവിടെ ചെന്ന് അവർ ഈ പാപം തീർക്കും. പക്ഷേ ബാലേന്ദ്ര സാറ് സ്വന്തം ഭാര്യയുടെ കുഞ്ഞാണെന്നറിഞ്ഞുകൊണ്ടാണല്ലോ ചേച്ചിയെ സ്നേഹിക്കുന്നത്. എന്നിട്ടൊരു അച്ഛന്റെ സ്നേഹവും ചേച്ചിക്ക് തരുന്നല്ലോ. ചേച്ചി എന്തുകൊണ്ടും ഭാഗ്യവതിയാ എന്ന് പറയുകയാണ്. അതേ മോളെ, എനിക്ക് ആ ഭാഗ്യം കിട്ടിയല്ലോ. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല സാറ് എന്നെ ഒരു മകളായിട്ട് കാണുമെന്നോ എന്നെ കൂടെ നിർത്തുമെന്നോ ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എന്ന് പറയാണ്. അങ്ങനെ അവർ തമ്മിൽ സംസാരിച്ച് ഫോണങ്ങ് വെക്കുകയാണ്. അങ്ങനെ രേവതിക്കുട്ടി വന്ന് മാമച്ചായനോട് അലീന ചേച്ചി വിളിച്ചിരുന്നു എന്ന് പറയണം. അപ്പോൾ ത്രേസ്യാമ്മ പറയുന്നത്, എന്തിനാ അവൾ വിളിക്കുന്നത്? അവളെ നമ്മളെ കൂടെ വരാൻ പറഞ്ഞിട്ട് അവൾ വന്നില്ലല്ലോ, അവൾക്ക് അവിടെ തന്നെ നിൽക്കണമെന്ന് അവൾക്കും വാശിയല്ലേ എന്ന് പറയാനാണ്. അപ്പോൾ രേവതിക്കുട്ടി പറയാന്ന്, ആൻറ്റി നമ്മൾ വിചാരിച്ച പോലൊന്നുമല്ല കാര്യങ്ങൾ. അവിടെ എല്ലാവരും സാറെല്ലാം അറിഞ്ഞ്. എന്തറിഞ്ഞ് എന്ന് മാമച്ചൻ ചോദിക്കുകയാണ്. അത് വൈജ ആൻറ്റിയുടെ മകളാണ് അലീന ചേച്ചി എന്ന് അറിഞ്ഞ്. ആരറിഞ്ഞ് എന്ന് ചോദിച്ചിരിക്കുകയാണ്. അത് ബാലേന്ദ്ര സാറ്. അപ്പോഴത്തേക്ക് നമ്മുടെ ത്രേസ്യാമ്മ ഞെട്ടി അങ്ങ് എണീച്ച് അയ്യോ എന്നും പറഞ്ഞ് അങ്ങ് എണീക്കുകയാണ്. ആ മാമച്ചൻ ചോദിക്കുക, എന്നിട്ട് എന്താ സാറാണെങ്കിൽ അലീന ചേച്ചി ഒരു മോളായിട്ട് ദത്തുപുത്രിയായിട്ട് അങ്ങ് ഏറ്റെടുത്ത് ഇപ്പം ചേച്ചി സാറിനെ അച്ഛാന്നാണ് വിളിക്കുന്നത് എന്ന് പറയാണ് രേവതിക്കുട്ടി. സാറിനാണെങ്കിൽ ഭയങ്കര സ്നേഹവും എന്ന് പറഞ്ഞിട്ട് ത്രേസ്യമ്മയ്ക്ക് അതെങ്ങനെ, ആ ചേച്ചി തന്നെ ഞെട്ടിപ്പോയി എന്ന് പറയാണ്. സ്വന്തം ഭാര്യയുടെ വേറെ ബന്ധത്തിലുള്ള മകളാണെന്നറിഞ്ഞിട്ടും ആ മനുഷ്യൻ അലീനയെ മകളായി സ്വീകരിച്ചെങ്കിൽ അദ്ദേഹത്തിന് വലിയ മനസ്സാണെന്ന് മാമച്ചൻ പറയുകയാണ്. അപ്പോൾ രേവതിക്കുട്ടി പറയുന്നത്, ചേച്ചിക്ക് ഭാഗ്യമുണ്ട്, ചേച്ചിക്ക് അച്ഛാന്ന് വിളിക്കാൻ ഒരാളുണ്ടായല്ലോ, എനിക്ക് അങ്ങനെ ഒരു ഭാഗ്യമില്ല എന്ന് പറയാണ്. അപ്പോഴത്തെ ത്രേസ്യാമ്മ വന്നിട്ട് വിഷമിക്കണ്ട മോളെ എന്നും പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. അല്ല ആൻറ്റി, അല്ല ചേച്ചിയാണെങ്കിൽ അങ്ങനെ പറഞ്ഞപ്പം എനിക്കൊരാഗ്രഹം, ആരെങ്കിലും എനിക്കൊരച്ഛനുണ്ടായിരുന്നെങ്കിൽ എന്നുള്ളൊരാഗ്രഹം ഉണ്ടെന്ന് രേവതിക്കുട്ടി പറയുകയാണ്. അപ്പോഴത്തേക്ക് ത്രേസ്യാമ്മയാണെങ്കിൽ രേവതിക്കുട്ടിയെ ഇങ്ങനെ ചേർത്ത് പിടിക്കുകയാണ്. ഞാൻ അങ്കിളിന് ഒരു വട്ടം, ഒരേ ഒരു വട്ടം അച്ഛാന്ന് വിളിച്ചോട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പം മാമച്ചേനും ത്രേസ്യമ്മയും ഞെട്ടുകയാണ്. ഒറ്റ വട്ടേ വിളിക്കത്തുള്ളൂ അച്ഛാന്ന്, പിന്നെ ഞാൻ വിളിക്കത്തില്ല എന്ന് പറയുകയാണ്.
മാമച്ചേന് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. ത്രേസ്യാമ്മ ഇങ്ങനെ സങ്കടം കൊണ്ട് കരയുന്നുണ്ട്. ഒറ്റ വെട്ടേ വിളിക്കത്തുള്ളൂ എന്ന് പറയാണ്. ത്രേസ്യാമ്മ ചേർത്ത് പിടിച്ചിട്ട് പറയാ, നീ മോളുടെ അച്ഛൻ തന്നെയാണ്, അച്ഛാന്ന് വിളിച്ചോ. മോളുടെ അച്ഛന്, മോക്കൊരച്ഛനുണ്ടെങ്കിൽ ആ അച്ഛൻ തരുന്ന സ്നേഹമെല്ലാം എൻ്റെ മാമച്ചായൻ നിനക്ക് തരും എന്ന് പറഞ്ഞ് ചേർത്ത് പിടിക്കുകയാണ്. സ്റ്റോറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണേ.